MALAPPURAM കാളിക്കാവിൽ ആളെക്കൊല്ലി കടുവയെ പിടികൂടാൻ ദൗത്യം ഇന്നും തുടരും. ഇന്നലെ പ്രദേശത്ത് 2 കൂടുകൾ സ്ഥാപിച്ചിരുന്നു. 50ഓളം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. വയനാട് മുത്തങ്ങയിൽ നിന്നുള്ള കുഞ്ചു, കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ കീഴിലുള്ള ഡോക്ടർമാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. 20 പേരടങ്ങുന്ന 3 സംഘമായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. ശിവദാസ് കന്മനം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശിവദാസ്, ഇപ്പോൾ 20 പേരടങ്ങുന്ന ഒരു സംഘമാണ് തിരച്ചിലിനായി എത്തിയിട്ടുള്ളത്. മാത്രമല്ല ഡോക്ടർ അരുൺ സക്കറിയയുടെ കീഴിലുള്ള മെഡിക്കൽ സംഘവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. ഇന്നും തിരച്ചിൽ തുടരുകയാണ്. തിരച്ചിൽ ആരംഭിച്ചോ? ഇന്നത്തെ മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇന്നും തിരച്ചിൽ തുടരുകയാണ്. അല്പസമയം മുൻപ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വയനാട് ആളെക്കൊല്ലി കടുവയെ, കാളിക്കാവ് ആളെക്കൊല്ലി കടുവയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. 20 പേർ അടങ്ങുന്ന 3 ടീമുകളായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ട് 6 മണിയായിട്ടും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 2 ഇടങ്ങളിലായി കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് കടുവയുടെ സാന്നിധ്യം സംശയിക്കുന്ന ഭാഗങ്ങളിലാണ് ഈ കൂടുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നിലവിൽ നേരത്തെ കടുവ കടിച്ചു കൊന്ന ഗഫൂറിനെ എടുത്ത അല്ലെങ്കിൽ കടിച്ചു കൊണ്ടുപോയ ആ ഭാഗത്ത് ആണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് മറ്റൊരു കൂടും സ്ഥാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ 2 ഇടങ്ങളിൽ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത ഇടങ്ങളിലടക്കം ഏകദേശം 50ഓളം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രോണിന്റെ സഹായവും തിരച്ചിലിനായി ഉണ്ടാകും. ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സന്നാഹത്തോടു കൂടി തന്നെയാണ് വനംവകുപ്പ് ഈ ആളെക്കൊല്ലി കടുവയെ പിടികൂടാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. മിനിഞ്ഞാന്ന് വൈകിട്ട് തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൗത്യം സംഘം ആരംഭിച്ചിരുന്നു. മിനിഞ്ഞാന്ന് വൈകിട്ട് തന്നെ കുങ്കിയാന എത്തിയിരുന്നു. വയനാട് നിന്നുള്ള കുങ്കിയാനയായ കുഞ്ചു ഇന്നലെ മിനിഞ്ഞാന്ന് വൈകിട്ട് എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘവും ഈ സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വിദഗ്ധർ അടങ്ങിയ ഒരു സംഘം തന്നെയാണ് ഈ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. എന്തായാലും നിലവിൽ ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഊർജിതമായ തിരച്ചിൽ തന്നെയാണ് നടക്കുന്നത്. ഡ്രോൺ അടക്കമുള്ള സംവിധാനവും ക്യാമറ അടക്കമുള്ള സംവിധാനങ്ങളും അടക്കം ഉപയോഗിച്ച്, അതോടൊപ്പം തന്നെ വനംവകുപ്പിന്റെ മറ്റ് എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആളെക്കൊല്ലി കടുവയെ പിടികൂടുന്നതിനുള്ള തിരച്ചിൽ ആരംഭിച്ചത്. നമുക്കറിയാം, 2 ദിവസം മുൻപാണ് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ എന്ന കാളിക്കാവ് സ്വദേശിയെ കടുവ പിടിച്ചു കൊണ്ടുപോയി ഈ കൊന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കടുവയുടെ പല്ലിന്റെയും നഖത്തിന്റെയും എല്ലാം തന്നെ പാടുകൾ ശരീരത്തിന്റെ പല ഇടങ്ങളിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കടുവ തന്നെയാണ് പിടിച്ചു കൊണ്ടുപോയത് എന്ന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദൃക്സാക്ഷി അത്തരത്തിലുള്ള മൊഴി തന്നെയാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തോളമായി ഈ ഭാഗത്ത് കടുവ ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപും നാട്ടുകാർ വനംവകുപ്പിനെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിരുന്നു. പല സമയത്ത് ഈ കടുവയെ പല ഭാഗങ്ങളിലായി കണ്ടു എന്ന് മുൻപും നാട്ടുകാർ വനംവകുപ്പിനെ അറിയിച്ചിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു നടപടികളൊന്നും തന്നെ മുൻപ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ആളെ കടിച്ചു കൊന്നതിന് ശേഷം മാത്രമാണ് വനംവകുപ്പ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്. അത് മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ വാർത്ത വന്നപ്പോഴാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നാട്ടുകാരുടെ ഒരു അഭിപ്രായം. അത് ഈ ഒരു ഗഫൂറിനെ കടിച്ചു കൊന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. മൃതദേഹം വിട്ടുകൊടുക്കാതെ നാട്ടുകാർ വലിയ രോഷത്തോടെ വനംവകുപ്പിനെതിരെ പ്രതിഷേധിച്ചിരുന്നു. പിന്നീട് വനംവകുപ്പ് നൽകിയ ഉറപ്പിനെ തുടർന്നാണ് അവർ ഈ ഒരു പ്രതിഷേധത്തിൽ നിന്നും അന്ന് പിന്മാറിയത്. അടിയന്തരമായി ധനസഹായം നൽകും എന്ന് വനംവകുപ്പ് അറിയിച്ചിരുന്നു. 14 ലക്ഷം രൂപയാണ് ഈ ധനസഹായമായി നൽകുക പ്രഖ്യാപിച്ചതും 14 ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ ഈ നരഭോജി കടുവയെ പെട്ടെന്ന് തന്നെ പിടികൂടും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വനംവകുപ്പ് ഉറപ്പ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാരുടെ ഒരു രോഷം അവസാനിച്ചത്. എന്തായാലും നിലവിലിപ്പോൾ വ്യാപകമായൊരു തിരച്ചിൽ തന്നെയാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉള്ളത്. പാലക്കാട്ട് നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മലപ്പുറത്ത് നിന്നുള്ള ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വയനാട്ടിൽ നിന്നുള്ള വനംവകുപ്പിലെ വിദഗ്ധരായ സംഘമെല്ലാം തന്നെ അടങ്ങിയ ഒരു ടീമായിട്ടാണ് ഈ കാടിനുള്ളിൽ തിരച്ചിൽ നടത്തുന്നത്. പക്ഷേ വലിയൊരു പ്രതിസന്ധി നേരിടുന്നത് ഒരു വനപ്രദേശം കൂടിയാണ് ഇത്. അതോടൊപ്പം തന്നെ ദുർഘടമായ പാതകളാണ്. കാരണം കയറ്റവും ഇറക്കവും എല്ലാം ഉള്ള ദുർഘടമായ വഴികളും പാതകളും നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ്. കുത്തനെയുള്ള കയറ്റങ്ങളെല്ലാം തന്നെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ ഒരു അന്വേഷണ ഈ ദൗത്യ സംഘത്തിന് വലിയ വെല്ലുവിളി ആകുന്നുണ്ട്. എന്തായാലും തിരച്ചിൽ ഇന്നും ആരംഭിച്ചിട്ടുണ്ട്. കടുവയെ ഉടൻ പിടികൂടാനാകും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നാട്ടുകാരും. ദേവിക.
ശരി, മലപ്പുറം കാളിക്കാവിൽ ആളെക്കൊല്ലി കടുവയെ പിടികൂടാൻ ദൗത്യം ഇന്നും തുടരുകയാണ്. ഇന്നലെ പ്രദേശത്ത് 2 കൂടുകൾ കൂടി സ്ഥാപിച്ചിരുന്നു. 50ഓളം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. വയനാട് മുത്തങ്ങയിൽ നിന്നുള്ള കുഞ്ചു, കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ കീഴിലുള്ള മെഡിക്കൽ സംഘവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. 20 പേരടങ്ങുന്ന 3 സംഘമായിട്ടാണ് തിരച്ചിൽ തുടരുന്നത്. ശിവദാസ് കന്മനമാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.